Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോവാം. ലൈവിലിപ്പം നോറയും ജാസ്മിനെയും ജയിലിൽ അടച്ചിട്ടുണ്ട്. ഇവർക്ക് ജയിലിൽ കിട്ടിയ 8-ന്റെ പണി എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസ് വീട്ടിലെ 19 ആളുകൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് 19 മുത്തുമാല ഉണ്ടാക്കലാണ് പണിഷ്മെൻ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. നൂലും മുത്തുമെല്ലാം അടങ്ങുന്ന ഒരു ബൗള് ക്യാപ്റ്റനായ ജിൻഡോ അവർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ജിൻഡോ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്, രാവിലെ ആവുമ്പോഴത്തേക്കും ആ 19 മുത്തുമാലകളും ഉണ്ടാക്കി കഴിയണമെന്നും പറയുന്നുണ്ട്. രണ്ടാളുകളും കൂടെ വളരെ സ്പീഡിൽ ചെയ്തു തീർക്കാൻ ശ്രമിക്കുന്നുണ്ട്. ജാസ്മിൻ മാല കോർത്തുകൊണ്ടിരിക്കുമ്പോൾ ഗബ്രി അവിടെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്നുണ്ട്. ജാസ്മിനോട് നിനക്ക് യൂട്യൂബിൽ എത്ര ഏർണിങ്സ് വരുന്നുണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. പുറത്ത് എന്തിലൂടെയാണ് കൂടുതൽ പൈസ ഉണ്ടാക്കാൻ കഴിയുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ജാസ്മിൻ്റെ അടുത്ത് കുത്തി കുത്തി. ജാസ്മിൻ പറയുന്നത് പെയ്ഡ് പ്രൊമോഷൻ, കൊളാബ് എല്ലാം ചെയ്താൽ ഒരു മാസം നല്ല വരുമാനം കിട്ടുമെന്ന് പറയുന്നുണ്ട്. ഗബ്രി ജാസ്മിൻ്റെ അടുത്ത് ചോദിക്കുന്നത് എന്താണ് കൊളാബ് എന്ന്. ജാസ്മിൻ പറയുന്നത് അതായത് എനിക്കൊരു പേജിൽ നിന്ന് കുറച്ച് ബ്യൂട്ടി പ്രൊഡക്ട്സ് എല്ലാം കിട്ടിയാൽ അത് ഉപയോഗിച്ചിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുകയും എനിക്ക് അതിൻ്റെ പൈസ അവർ തരികയും ചെയ്യുന്നു, അതാണ് കൊളാബ് എന്ന് പറയുന്നുണ്ട്. ഗബ്രിയുടെ അടുത്ത സംശയം എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഒരു മാസം 1 ലക്ഷം ഉറുപ്പ്യൊക്കെ കിട്ടുമായിരിക്കും അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ജാസ്മിൻ പറയുന്നത് അതൊന്നും പുറത്തു പറയാൻ കഴിയില്ല. എന്തായാലും ജിൻഡോ പറയുന്നത് പോലെ ഗബ്രിമോന്റെ ഉദ്ദേശ ലക്ഷ്യം അത്ര വെടുപ്പായിട്ട് തോന്നുന്നില്ല. എന്തായാലും ഗബ്രി എന്ത് ഇന്റൻഷനോട് കൂടിയാണ് ജാസ്മിൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിച്ചത് എന്നുള്ള കാര്യം അത് ഗബ്രിക്ക് മാത്രമേ അറിയുള്ളൂ. പോകെ പോകെ ലൈവിലുള്ള കാര്യങ്ങൾ നമുക്ക് കാണാം. പുതിയ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.